എന്താണ് തിരുരക്തത്തിന്റെ അത്ഭുത ശക്തിയുടെ രഹസ്യം? കർത്താവായ യേശുവിന്റെ തിരുച്ചോരയ്ക്ക് എന്തുകൊണ്ടാണ് സാത്താൻ കോട്ടകളെ തകർക്കാൻ കഴിയുന്നത്? കർത്താവായ യേശുവിന്റെ തിരുച്ചോരയ്ക്ക് എന്തുകൊണ്ടാണ് പിശാചിന്റെ അടിസ്ഥാനങ്ങളെ പൊട്ടിക്കുവാൻ കഴിയുന്നത്? തലമുറകളായിട്ടുള്ള ബന്ധനങ്ങള്, ജനറേഷണൽ ബോണ്ടേജസ്, തലമുറകളായ ചില ശാപ പാപബന്ധനത്തിന്റെ നുകങ്ങള് കർത്താവായ യേശുവിന്റെ രക്തത്താൽ ഒടിഞ്ഞു മാറുന്നു, തകർക്കപ്പെടുന്നു. എന്തേ ഈ രക്തത്തിന് ഇത്രമാത്രം ശക്തി? എന്തേ ഈ രക്തത്തിന് ഇത്രമാത്രം ശക്തി? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആ ശക്തിയുടെ രഹസ്യം നമ്മൾ അറിയണം. അത് വെറുതെ അറിഞ്ഞാൽ പോരെ, ഒരു ഇന്റലക്ച്വലായ അറിവല്ല. ഇത് അറിഞ്ഞനുഭവിച്ച് കൃപയായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസ് വേണ്ട തലങ്ങളിലേക്ക്, നമുക്ക് അഭിഷേകം വേണ്ട ഇടങ്ങളിലേക്ക് കർത്താവിൻ്റെ രക്തം, ബ്ലഡ് ഓഫ് ജീസസ് നമ്മൾ പുഷ് ചെയ്ത് പ്രാർത്ഥിക്കണം, അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ തിരുച്ചോര നമ്മൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മ ശക്തിയുടെ വ്യാപാരമുണ്ടാവുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേദപുസ്തകത്തിലെ കർത്താവായ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എന്തൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ആ രക്തത്തിന് വിവിധ പേരുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ പേരുകളൊക്കെ നമ്മളിങ്ങനെ പറയണം. ഇതൊരു പഠനത്തിന് വേണ്ടി പറയല്ല. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, നമ്മുടെ സമൂഹ പ്രാർത്ഥനകളിൽ, നമ്മുടെ ശുശ്രൂഷകളിലെല്ലാം ഈ പേരുകൾ വ്യത്യസ്തമായി. ഇതെല്ലാം വചനത്തിൻ്റെ പവറുണ്ട്, ഇതിലെല്ലാം പരിശുദ്ധാത്മാവുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് യേശുവിൻ്റെ തിരുരക്തത്തെക്കുറിച്ച് പറയുന്നത് അത് നിഷ്കളങ്കമായ രക്തമാണ്, കുറ്റമില്ലാത്ത രക്തം. തിരുച്ചോരയുടെ പ്രത്യേകത എന്താണ്? അത് നിഷ്കളങ്കമായ രക്തമാണ്, പരിശുദ്ധമായ രക്തമാണ്, കുറ്റമില്ലാത്ത രക്തമാണ്. മത്തായിയുടെ സുവിശേഷം 27:4 വചനം പ്രഖ്യാപിക്കുകയാണ്, നിഷ്കളങ്കമായ രക്തം, നിഷ്കളങ്ക രക്തത്തൊറ്റിക്കൊടുത്ത് ഞാൻ എല്ലാവരും ഒരുമിച്ചെന്ന് പറഞ്ഞ് യേശുവിന്റെ രക്തം
പാപം ചെയ്തിരിക്കുന്നു. നിഷ്കളങ്ക രക്തമാണ്.
എല്ലാവരും ഞാൻ പറയുന്നത് ഏറ്റു പറയുക, യേശുവിന്റെ രക്തം നിഷ്കളങ്ക രക്തമാണ്.
യേശുവിന്റെ രക്തം നിഷ്കളങ്ക രക്തമാണ്.
ഒന്നും കൂടി പറഞ്ഞ, യേശുവിന്റെ രക്തം നിഷ്കളങ്ക രക്തമാണ്.
യേശുവിന്റെ രക്തം നിഷ്കളങ്ക രക്തമാണ്.
അതിനെ സാത്താൻ കോട്ടകളെ തകർക്കുവാനുള്ള പവറുണ്ട്.
ഹല്ലേലൂയ.
ഓ, അത്ഭുത ശക്തിയുണ്ട്, അത്ഭുത കൃപയുണ്ട്, ഡെലിവറൻസിന്റെ പവറുണ്ട്, കൃപാവരങ്ങളെ നമ്മിലേക്ക് പകർന്നു നൽകുവാനുള്ള കഴിവുണ്ട്.
ആമേൻ, ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, അത് നിഷ്കളങ്ക രക്തമാണ്, പരിശുദ്ധ രക്തമാണ്. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്നു, കറയില്ലാത്ത രക്തമാണ്. യേശുവിന്റെ രക്തം കറയില്ലാത്ത രക്തമാണ്. കറയില്ലാത്ത രക്തം. കർത്താവിന്റെ രക്തത്തിന് മേൽ പിശാചിനെ അവകാശം പറയാൻ പറ്റും. അതുകൊണ്ട് blood of Jesus, blood of Jesus നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ പിശാച് ഭയന്ന് വിറയ്ക്കുന്നു. ഓ, പൈശാചിക അരൂപികൾ പേടിച്ച് പ്രകമ്പനം കൊള്ളുകയാണ്.
ഈശോയേ.
നരകത്തിൽ കൂട്ട, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ നരകത്തിൽ കൂട്ട ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയാണ്. അത്രമാത്രം ഭയമാണ് പിശാചിനെ യേശുവിന്റെ രക്തത്തെ. എന്താ കാരണം? സാത്താൻ അതിന് മേൽ അധികാരമില്ല. സാത്താൻ അതിന് മേൽ അവകാശം പറയാൻ പറ്റത്തില്ല. അത് കറയില്ലാത്തതാണ്. 1 Peter chapter 1 verse 19, 1 പത്രോസ് 1:19 ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുന്നു, കറയോ
കളങ്കമോ ഇല്ലാത്ത
കുഞ്ഞാടിൻ്റേതുപോലെയുള്ള
ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
ആ വലതുകരം ഉയർത്തിന്ന് പറഞ്ഞ്, കറയില്ലാത്ത രക്തം,
കറയില്ലാത്ത രക്തം,
കറയില്ലാത്ത രക്തം,
കറയില്ലാത്ത രക്തം,
കറയില്ലാത്ത രക്തം,
കറയില്ലാത്ത രക്തം,
യേശുവിന്റെ രക്തം
യേശുവിന്റെ രക്തം
യേശുവിന്റെ രക്തം
കറയില്ലാത്ത രക്തമാണ്.
കറയില്ലാത്ത രക്തമാണ്.
കറയില്ലാത്ത രക്തമാണ്.
രക്തത്തിന്റെ പവർ കണ്ടോ?
ആമേൻ.
തിരുച്ചോരയുടെ പവർ കണ്ടോ? തിരുരക്തത്തിന്റെ ശക്തി കണ്ടോ? Jesus, Jesus, Jesus.
ഈശോയേ,
വീണ്ടും യേശുവിന്റെ രക്തം. എന്റെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, അത് കളങ്കമില്ലാത്ത രക്തമാണ്. കളങ്കമില്ലാത്ത രക്തം. ഹെബ്രായ പുസ്തകം 9:14 വചനം പറയുന്നു. The book of Hebrew 9:14 എന്താ വചനം പറയുന്നത്?
എങ്കിൽ
നിത്യാത്മാവ് മൂലം
കളങ്കമില്ലാതെ
കളങ്കമില്ലാതെ
ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച
ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം, കളങ്കമില്ലാത്ത രക്തം, കളങ്കമില്ലാത്ത രക്തം,
ക്രിസ്തുവിന്റെ രക്തം.
ഈശോയേ, ആമേൻ.
പരിശുദ്ധ രക്തം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 എന്റെ സഹോദരങ്ങളെ, യേശുവിന്റെ രക്തം കളങ്കമില്ലാത്ത രക്തമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പിശാച് ഭയപ്പെടുന്നത്, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാകുന്നത്, മാറാവ്യാധികൾ തിരുച്ചോരയുടെ അനന്ത ശക്തിയാൽ ക്യാൻസർ മാറുന്നു, ട്യൂമർ മാറുന്നു, മാറാ രോഗങ്ങൾ വിട്ടുമാറുന്നു, അത്ഭുത ഹീലിങ്സ് ഉണ്ടാകുന്നു, അത്ഭുത ഡെലിവറൻസുകൾ ഉണ്ടാകുന്നു.
ഈശോയേ, ആമേൻ, ആമേൻ, ആമേൻ.
ഓ, പല ബോണ്ടേജുകളും ബ്രേക്ക് ചെയ്യപ്പെടുന്നു, ഫാമിലി ട്രീക്ക് സൗഖ്യമുണ്ടാകുന്നു, നമ്മുടെ തലമുറകളിലേക്ക് കർത്താവിന്റെ സൗഖ്യം വ്യാപരിക്കുന്നു.
യേശുവേ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ,
ഇതുവഴി യേശുവിന്റെ തിരുച്ചോരയുടെ അനന്ത ശക്തി വഴി.
ഹല്ലേലൂയ.